Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ ഇത്തവണത്തെ ISL season ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. ഇനി സൂപ്പർ കപ്പ് മാത്രമാണ് അവശേഷിക്കുന്നത്. അടുത്ത സീസണിലേക്ക് കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. IFT news media ഇപ്പോൾ അത് തന്നെ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു വലിയ അഴിച്ചുപണിയാണ് Kerala Blasters വരുന്ന സീസണിൽ ലക്ഷ്യം വെക്കുന്നത്. ഭൂരിഭാഗം പേരും ക്ലബ്ബ് വിടും, അതായത് ടെക്നിക്കൽ സ്റ്റാഫിലെ ഭൂരിഭാഗം പേരും ക്ലബ്ബ് വിടും എന്ന കാര്യം ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, പരിശീലകരിൽ പലർക്കും ക്ലബ്ബ് വിടേണ്ടി വരും എന്ന കാര്യം കൂടി ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം മുൻപ് ഒഡീഷയിൽ പ്രവർത്തിച്ചിരുന്ന പല സ്റ്റാഫുകളും കൂടുതലായിട്ട് ക്ലബിനോടൊപ്പം ജോയിൻ ചെയ്യാനുള്ള ഒരു സാധ്യതകളും ഇവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കൂടാതെ ISLൽ എക്സ്പീരിയൻസ് ഉള്ള പരിശീലകർക്ക് വേണ്ടിയാണ് Kerala Blasters ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആകെ 6 പരിശീലകരെ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഷോർട്ട് ലിസ്റ്റിൽ Kerala Blasters ഇന്റെ മുൻ പരിശീലകനായിരുന്ന Ivan Vukomanovic ഉണ്ട് എന്ന കാര്യം കൂടി ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ മോഹൻ ബഗാന്റെ പരിശീലകനായ ഹൊസെ മൊളീന, അതുപോലെ തന്നെ മുൻപ് മോഹൻ ബഗാനെ പരിശീലിപ്പിച്ചിരുന്ന Lopez Habas, അതുപോലെ തന്നെ റോക്ക, സെർജിയോ ലൊബേറ, ഡെസ് ബക്കിംഗ്ഹാം, ഈ പരിശീലകരെയൊക്കെ Kerala Blasters ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരിൽ ആര് വരും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടില്ല. Kerala Blasters ഇന്റെ പുതിയ പരിശീലകൻ ആരാണ് എന്ന കാര്യത്തിൽ ഒരു ഫൈനൽ ഡിസിഷനിലേക്ക് എത്താൻ ക്ലബിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. മറിച്ച് ISLൽ എക്സ്പീരിയൻസ് ഉള്ള പരിശീലകരെയാണ് ക്ലബ്ബ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത്രയും വിവരങ്ങളാണ് IFT news media പരിശീലകരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.